ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനേ വളരെയധികം സന്തോഷത്തിലുള്ള കേട്ടോ. അതായത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ സ്വന്തമായിട്ടൊരു വീട്, ഒരു സ്ഥലം എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞങ്ങളത് കിട്ടിയതാണ്. അൽഹംദുലില്ലാ. ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ, ഞങ്ങളുടെ തറവാട് വീടിൻ്റെ തൊട്ട് താഴത്തായിട്ട് പുഴയുടെ വക്കത്ത് ഒരു കുറച്ച് സ്ഥലവും ഒരു പഴയ വീടും കൂടിയിട്ട് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ അൽഹംദുലില്ലാ കച്ചവടമാക്കി, സംസാരിച്ച് കാര്യങ്ങളാക്കി. ഇന്ന് ഈ വീടിൻ്റെ സ്ഥലത്തിൻ്റെ രജിസ്റ്റർ ആയിരുന്നു. രജിസ്റ്റർ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീടൊന്ന് കാണേണ്ടി വന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. ഈ വീട് ഏകദേശം പത്ത് ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ളൊരു വീടാണ്. ഇതിൻ്റെ അടിഭാഗമാണ് ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ളത്. മുകൾ ഭാഗത്തേക്ക് ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഉണ്ടായിരുന്ന വഴി ഇങ്ങനെ ഒരു വഴിയാണ് കേട്ടോ. ഫുള്ള് സ്റ്റെപ്പാണ്. അതായത് ഏകദേശം അമ്പത്തിനാല് സ്റ്റെപ്പ്, അതായത് ഈ സ്റ്റെപ്പ് മുതൽ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ് വരെ അമ്പത്തിനാല് സ്റ്റെപ്പ് വരെ കിടക്കുന്നുണ്ട്. അമ്പത്തിനാല് അമ്പത്തിരണ്ട് സ്റ്റെപ്പ് വരെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കത് തൊട്ടടുത്ത് പമ്പ് ഹൗസ് വന്നിട്ടുണ്ടായിരുന്നു. പമ്പ് ഹൗസ് വന്നിട്ട് വർഷങ്ങളായി, പക്ഷേ അവിടേക്കുള്ള വഴി ഇപ്പം അടുത്ത് വന്നു. അപ്പോൾ അതുവഴി നേരെ ഇൻഷാ അള്ളാ നമ്മളെ മുറ്റത്തേക്ക് വണ്ടി വരും. അപ്പോൾ ഈ വീട് കുറച്ച് പഴക്കമുണ്ടെങ്കിലും ഇൻഷാ അള്ളാ ഒരു ചെറുമട്ടത്തിന് ഇതൊന്നൊരു റിനോവേഷൻ ചെയ്തിട്ട് പിന്നെ ഇതിൽ താമസിക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും എല്ലാവരും ആഗ്രഹിച്ച ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങളാണ് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. അത് ഇന്ന് കിട്ടിയ സന്തോഷത്തിലാണ് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി വന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ദുആ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.